കുളത്തൂപ്പുഴ ചോഴിയക്കോട് പ്രവർത്തിക്കുന്ന മൃഗസംരക്ഷണ വകുപ്പിന്റെ I C D P sub സെന്ററിലാണ് മോഷണം നടന്നത്. ഇന്നലെ രാത്രിയിലാണ് മോഷണം. കെട്ടിടത്തിന്റെ ജനൽ പൊളിച്ച് ഗ്രിൽ തകർത്താണ് മോഷ്ടാവ് ഉള്ളിൽ കടന്നിരിക്കുന്നത്. സാധനങ്ങൾ വലിച്ചു വാരിയിടുകയും പശുവിനെ കുത്തിവെക്കാനും മറ്റാവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്ന സിറിഞ്ച് ഉൾപ്പെടെയുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ കവർച്ച ചെയ്തിട്ടുണ്ട്. ഇവയിൽ ചിലത് സമീപത്തെ പാതയോരത്തു നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. രാവിലെ ഒൻപത് മണിയോടെ സ്ഥാപനം തുറക്കാനെത്തിയ കവിത എന്ന ജീവനക്കാരിയാണ് കവർച്ചാ വിവരം ആദ്യം അറിയുന്നത്. തുടർന്ന് കുളത്തൂപ്പുഴ മൃഗാശുപത്രി അധികൃതരെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു.
ഞാൻ ചോഴിയക്കോട് മൃഗാശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാരിയാണ്. ഇത് രാവിലെ ഞാൻ ഒൻപത് മണിക്ക് നമ്മുടെ സെൻട്രലിൽ വന്നപ്പോൾ തുറന്നകത്ത് കയറിയപ്പോഴത്തേന് അവിടെ മൊത്തം അലങ്കോലപ്പെട്ട് നമ്മൾ വെച്ചേക്കുന്ന സാധനങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലെല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. ഇത് നല്ല രീതിയിൽ ഇത് ഡോ ഞാൻ അപ്പോഴും തന്നെ അത് ഡോക്ടറെ വിളിച്ചറിയിക്കുകയും പിന്നെ അത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളെ എല്ലാം അറിയിച്ചിട്ടുണ്ട്. ഇത് ഒരു മോഷണ ശ്രമമാണെന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്. അത് അത് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇവിടെ അസിസ്റ്റന്റ് ഫീൽഡ് ഓഫീസറായിട്ട് കടമങ്കോട് വർക്ക് ചെയ്യുവാണ്. അപ്പോൾ ഇവിടെ അടുത്തൊരു കുത്തിവയ്പ്പുണ്ടായിരുന്നു. അങ്ങനെ കുത്തിവയ്പ്പിനായിട്ട് വന്നപ്പോഴാണ് ഇവിടെ അറിയുന്നത് ഇങ്ങനെ കള്ളൻ കയറി ഇവിടെ എല്ലാം വലിച്ചു വാരി ഇട്ടിരിക്കുന്നു. അപ്പോൾ പശുവിനെ കുത്തിവെക്കാൻ വേണ്ടിയിട്ട് സെമൻ എടുക്കാനാണ് ഞാനിവിടെ വന്നത് അടുത്ത സെൻറ്ററിലേക്ക്. അപ്പോൾ ഇവിടെ സെമന് പുറത്തിടുന്ന ഒരു ഷീത്ത്, അതൊരു അമ്പത് എണ്ണത്തോളം ഉണ്ടായിരുന്നു അല്ലേ, അമ്പത് എണ്ണത്തോളം ഉണ്ടായിരുന്നു.
എന്താണ്?
അത് ഇവിടുന്ന് എടുത്ത് വഴിനീളെ ഇങ്ങനെ ഇട്ടിരിക്കുന്നതാണ് കണ്ടത്. പിന്നെ കണ്ടെയ്നർ തൊട്ടിട്ടില്ലെന്ന് തോന്നുന്നു. കണ്ടെയ്നറിൻ്റെ അകത്താണ് നമ്മൾ മരുന്ന് സൂക്ഷിക്കുന്നത്. അത് അതിൽ ഒന്നും ചെയ്തിട്ടില്ല. ബാക്കി കുറേ സിറിഞ്ച്, നീഡില്, കുറേ വിരയുടെ ഗുളികകൾ ഇതെല്ലാം എടുത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
കുളത്തൂപ്പുഴ എസ് ഐ സജിയുടെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘം പ്രാഥമിക പരിശോധന നടത്തിയിട്ടുണ്ട്. വിലപിടിപ്പുള്ളവയോ പണമോ നഷ്ടമായിട്ടില്ല. അന്വേഷണം ആരംഭിച്ച police C C T V ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു വരികയാണ്. നാട്ടുവാർത്ത, മടത്തറ.